ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ചെറുതുരുത്തിയിൽ കള്ളപ്പണം പിടികൂടിയതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ തന്റെ പേര് അനാവശ്യമായി വലിച്ചിഴച്ച കോൺഗ്രസ് നേതാവ് അനിൽ അക്കരയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് എം ആർ മുരളി. അനിൽ അക്കരയുടെ നടപടി ഒരു മനോരോഗിയുടെ ജൽപ്പനമായേ കാണുന്നുള്ളൂ. ഒരു മറുപടി പോലും അർഹിക്കാത്തതാണ്. എങ്കിലും ഒരാളും തെറ്റിദ്ധരിക്കരുത് എന്ന് നിർബന്ധമുള്ളതിനാലാണ് നിയമ നടപടിയിലേക്ക് നീങ്ങുന്നത്. ഷൊർണൂർ കുളപ്പുള്ളി സ്വദേശിയിൽ നിന്നാണ് കള്ളപ്പണം പിടിച്ചതെന്നതിനാൽ എന്നെ ബന്ധപ്പെടുത്തി വിവാദമുണ്ടാക്കുന്നതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്. മാത്രവുമല്ല, പിടിക്കപ്പെട്ട വ്യക്തിക്ക് സി പി ഐ എമ്മുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നതാണ് വസ്തുത എന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യം അദ്ദേഹം സമൂഹ മാധ്യമത്തിലൂടെയും പ്രതികരിച്ചിട്ടുണ്ട്. രാവിലെ അനിൽ അക്കരയ്ക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചതായും അദ്ദേഹം അറിയിച്ചു. കോൺഗ്രസും ബി ജെ പിയും കുഴൽപ്പണം വ്യാപകമായി ഉപയോഗിക്കുന്നുവെന്ന ആരോപണം നിലനിൽക്കെ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ യാതൊരു അടിസ്ഥാനവുമില്ലാതെയാണ് അനാവശ്യമായി ഇതിലേക്ക് സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ എന്നെയും കൂടി വലിച്ചിഴയ്ക്കുന്നത്. ചേലക്കരയിൽ യു ഡി എഫ് വൻ പരാജയം ഏറ്റുവാങ്ങുമെന്നുറപ്പായപ്പോൾ സ്വന്തം തടി രക്ഷപ്പെടുത്താൻ ഏത് വഴിവിട്ട മാർഗവും സ്വീകരിക്കുകയാണ് ഈ വിദ്വാൻ. ഇത് ഇയാൾക്ക് ചേരുന്ന നെറികെട്ട രാഷ്ട്രീയമാണ്. അനിൽ അക്കരയ്ക്കെതിരെ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യുവാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
ഷൊർണൂർ കുളപ്പള്ളി സ്വദേശിയിൽ നിന്നും ഇന്നലെ ചെറുതുരുത്തിയിൽ വെച്ച് നിയമവിരുദ്ധമായി കൈവശം വെച്ച പണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രത്യേക സ്ക്വാഡ് പിടിച്ചെടുക്കുകയുണ്ടായല്ലോ. ഈ സംഭവത്തിൻ്റെ തുടർച്ചയായി വടക്കാഞ്ചേരി മുൻ എം എൽ എ അനിൽ അക്കര നടത്തിയ ഒരു പ്രസ്താവന ഞാൻ വലിയ അതിശയത്തോടു കൂടിയാണ് ആദ്യം കേട്ടത്. പിന്നീട് അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കിയപ്പോഴാണ് ഒരു മനോരോഗിയുടെ ജൽപ്പനം പോലെ, ഒരു ചിത്തഭ്രമം ബാധിച്ച ഒരാളുടെ നിലവിളി പോലെയാണ് എനിക്കത് തോന്നിയത്. എന്തിനാണ് ആ സംഭവത്തിലേക്ക് എൻ്റെ പേര് വലിച്ചിഴച്ചത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല. ഈ പണവുമായി പിടിക്കപ്പെട്ടയാൾ സി പി ഐ എമ്മുമായി ഒരു വിധത്തിലും ബന്ധമുള്ള ഒരാളല്ല എന്നുള്ളത് നാട്ടിലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്തിനാണ് സി പി ഐ എമ്മിനെയും എന്നെയും ഇതിലേക്ക് വലിച്ചിഴച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ഒരു കേവലം ഒരു ഒരു ഭ്രാന്തൻ്റെ ജൽപ്പനമായി കാണാനാവില്ല. ഇത്തരം കാര്യങ്ങൾ ഒക്കെ സാധാരണക്കാരെ ചെറിയ തോതിലെങ്കിലും കുറച്ചു പേരെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കും എന്നുള്ളതുകൊണ്ട് അതിൽ ഒരു നിയമ നടപടി സ്വീകരിക്കണം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഒറ്റപ്പാലത്തെ പ്രമുഖ അഭിഭാഷകനായ ഹരി കെ മുഖേന അനിൽ അക്കരയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്.
ആ, തുടർന്ന് ആ, മാനനഷ്ട കേസ് ഫയൽ ചെയ്യണം. അതിനാവശ്യമായ ആ, നടപടികൾ കൈക്കൊണ്ടുവരികയാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.